ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായ അനുഭവങ്ങളുണ്ടാവും. പുതിയ ആദായമാർഗങ്ങൾ കണ്ടെത്തും. കർമ്മരംഗത്തെ മാറ്റങ്ങൾ മുൻകൂട്ടി കാണുവാൻ കഴിയും. വസ്ത്രാഭരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാവും. IT മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് ധനപരമായി നേട്ടം കൈവരിക്കുവാൻ സാധിക്കും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും അനുകൂലമായ സമീപനമുണ്ടാവും. സൗഹൃദങ്ങളിൽ നിന്നും നേട്ടം പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. പൊതുപ്രവർത്തനം കാരണം സ്ഥാനമാനങ്ങൾ ലഭിക്കും. വസ്തുവകകളുടെ ക്രയവിക്രയങ്ങളിലൂടെ ധനം സമ്പാദിക്കുവാൻ സാധിക്കും. രോഗദുരിതങ്ങളൊഴിഞ്ഞ ആരോഗ്യം മെച്ചപ്പെടും. കുടുംബത്തിൽ ശാന്തിയും സംതൃപ്തിയും ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കാര്യങ്ങൾ അനുകൂലമായി വരും. കലാകായിക രംഗത്തുള്ളവർക്ക് ഉയർച്ചയുണ്ടാവും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും കുമാരസൂക്തവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. വൻകിട വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തുക. റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർക്ക് അപ്രതീക്ഷിതമായ വലിയ മുന്നേറ്റങ്ങൾ നേടുവാനാകും. വസ്ത്ര വ്യാപാര രംഗത്ത് വളരെ ഗുണകരമായ മാറ്റങ്ങൾ വന്നു ഭവിക്കും. അവിചാരിതമായി ധനാഗമം വന്നു ചേരും. ബിസിനസ് രംഗത്ത് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതയ്ക്കും സാധ്യത കാണുന്നു. കർമ്മരംഗത്ത് മേലധികാരികളുടെ പ്രീതി പിടിച്ചുപറ്റുവാനും ഉയർന്ന സ്ഥാനങ്ങളിലെത്തുവാനും സാധിക്കും. പ്രവൃത്തിക്കനുസരിച്ചുള്ള ഫലം ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അഭീഷ്ടസിദ്ധിയുണ്ടാവും. Travel and tourism, hotel, electronics, electricals എന്നീ മേഖലകളിലുള്ളവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുരവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. ഈ രാശിക്കാർക്ക് പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് അനുകൂലമായ സമയമല്ല. അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. വൻകിട വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. പൊതുവെ എല്ലാ കാര്യത്തിലും പ്രതിബന്ധങ്ങൾ ഉണ്ടാകും. ധനമിടപാടുകളിൽ അതീവ ജാഗ്രത പുലർത്തുക. ഷെയർ മാർക്കറ്റിൽ സാമ്പത്തിക നഷ്ടത്തിനും സാധ്യത കാണുന്നു. വരുമാനത്തിൽ കൂടുതൽ ചിലവുണ്ടാവും. ആത്മവിശ്വാസത്തോടെ ഏറ്റെടുത്ത ജോലികൾ പൂർത്തിയാക്കുവാൻ സാധിക്കുമെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പറ്റില്ല. ഭൂമി ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടുകയില്ല. കോടതി കേസുകൾ തീരുമാനമാകാതെ നീണ്ടുപോകും. ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും മനക്ലേശം അനുഭവിക്കേണ്ടി വരും. കലാകായിക രംഗത്തുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രഫലം അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക.
കർക്കിടകക്കൂറ് പുണർതം അവസാനപാദം പൂയം ആയില്യം. വൻകിട വ്യാപാരങ്ങൾ നടത്തുന്നവർക്ക് വലിയ സമൃദ്ധി കൈവരും. ബിസിനസ് രംഗത്ത് ഗുണകരമായ നേട്ടങ്ങളുണ്ടാവും. വസ്തു ക്രയവിക്രയത്തിൽ അപ്രതീക്ഷിതമായി തടസ്സങ്ങളുണ്ടാവും. IT രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. നേതൃത്വപരമായി നേട്ടമുണ്ടാവും. സാമൂഹ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണമുണ്ടാക്കുവാൻ പറ്റുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാനും യോഗം കാണുന്നു. കാർഷിക മേഖലയിൽ നേട്ടം കുറയും. Travel and tourism, electronics, electricals എന്നീ മേഖലയിലുള്ളവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അപ്രതീക്ഷിത നേട്ടത്തിന് സാധ്യത കാണുന്നു. കലാകായിക രംഗവും പുഷ്ടികരമായിരിക്കും. ദോഷപരിഹാരമായി ഭഗവതി ക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. അപ്രതീക്ഷിതമായി ചില നേട്ടങ്ങൾ കൈവരിക്കുവാൻ പറ്റും. തികച്ചും നൂതനമായ ചില ബിസിനസ്സുകൾ ആരംഭിക്കും. പുതിയ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുവാൻ സാധിക്കും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ പറ്റും. റിയൽ എസ്റ്റേറ്റ് രംഗത്തും സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. കാർഷിക മേഖലയിൽ പ്രതിസന്ധികളുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ നേരിയ ലാഭം പ്രതീക്ഷിക്കാം. കരാർ ജോലി ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ സാധിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. Travel and tourism, hotel, electronics and electricals എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും മികവ് പുലർത്തുവാൻ പറ്റും. കലാകായിക രംഗവും പുഷ്ടികരമായിരിക്കും. ഇൻഷുറൻസ് മേഖലയിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിന് നീരാഞ്ജനവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രമുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. കർമ്മരംഗത്ത് പുതിയ മാർഗങ്ങളിലൂടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. ധനപരമായി സമൃദ്ധി നേടാൻ പറ്റും. സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അപൂർവമായ നേട്ടങ്ങളുണ്ടാവും. സ്വർണ്ണ വ്യാപാരികൾക്കും റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ മന്ദഗതിയിലാകും. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ്, ഗൃഹോപകരണം എന്നീ ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കാൻ പറ്റും. കാർഷിക ഉപകരണ വ്യാപാര മേഖലയിൽ വൻ നേട്ടം പ്രതീക്ഷിക്കാം.
ഊഹക്കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മെച്ചപ്പെട്ട ലാഭം കിട്ടും. കലാകായിക രംഗത്തുള്ളവർക്കും അഭിവൃദ്ധിയുണ്ടാവും. പൊതുപ്രവർത്തകർക്ക് സ്ഥാനലബ്ധിയും ഉണ്ടാവും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാവസാന പകുതി ചോതി വിശാഖം മുക്കാൽ. കർമ്മമേഖലയിൽ അപ്രതീക്ഷിതമായി നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. വലിയ വ്യാപാരങ്ങൾ ചെയ്യുന്നവർ, IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, റിയൽ എസ്റ്റേറ്റ്, ഷിപ്പിംഗ്, വിദേശങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വളരെ സൂക്ഷ്മത പാലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. കർമ്മരംഗത്ത് കഠിനാധ്വാനവും വെല്ലുവിളികളും നേരിടേണ്ടി വരും. ഊഹക്കച്ചവടത്തിൽ പണം നിക്ഷേപിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബിസിനസ് വിപുലീകരണം ഈ സമയത്ത് നല്ലതല്ല. സന്താനം മൂലം മനക്ലേശം അനുഭവിക്കേണ്ടി വരും. ഭാര്യാഭർത്തൃ കലഹത്തിനും സാധ്യത കാണുന്നു. സമയദോഷമാണെന്ന് കരുതി വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുക. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കാര്യതടസ്സങ്ങളുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് അനുകൂലമായ സമയമല്ല. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല എന്നിവ നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ യോഗം കാണുന്നു. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കുവാൻ സാധിക്കും. വിപുലമായ തോതിൽ വ്യാപാര രംഗത്ത് പ്രവേശിക്കുന്നതിനും സാധ്യത കാണുന്നു. വിദേശരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതുല്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. കാർഷികോപകരണ വിപണന മേഖലയിൽ നേട്ടം പ്രതീക്ഷിക്കാം. ബിസിനസ് വിപുലീകരിക്കുവാനുള്ള നീക്കത്തിന് വേഗത കൈവരിക്കും. കടം കൊടുത്ത പണം ഭാഗികമായി തിരികെ ലഭിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ സന്തോഷിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ നേട്ടങ്ങൾ ലഭിക്കും. പുതിയ വാഹനം കൈവശം വന്നു ചേരുന്നതിന് യോഗം കാണുന്നു. പൊതുപ്രവർത്തകർക്ക് ശോഭിക്കാവുന്ന സമയമാണ്. IT മേഖല, travel and tourism, hotel, electronics, electricals എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. സ്വപ്രയത്നത്തിലൂടെ അസാമാന്യമായ പലവിധ നേട്ടങ്ങളും കൈവരിക്കുവാൻ സാധിക്കും. വൻകിട വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാവും. വസ്തു ക്രയവിക്രയത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. കാർഷികോൽപ്പന്ന വ്യാപാരം അഭിവൃദ്ധി പ്രാപിക്കും. ഊഹക്കച്ചവടത്തിലും നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ജോലിയിൽ പ്രമോഷനും ഇൻക്രിമെൻറ്റും ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയും അഭിവൃദ്ധിയും ഉണ്ടാവും.
ഭൂമി ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. ചെറുയാത്രകൾ ധാരാളം നടത്തേണ്ടി വരും. Electronics, electricals, travel and tourism, hotel എന്നീ മേഖലയിലുള്ളവർക്ക് ഉന്നതിയുണ്ടാവും. കാർഷിക മേഖലയിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. വിവര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങളും ലഭിക്കും. വസ്ത്ര ഗൃഹോപകരണ രംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. വൻകിട വ്യാപാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ഊഹക്കച്ചവടത്തിൽ നിന്നും പ്രതീക്ഷിച്ച ഗുണം കിട്ടുകയില്ല. ബിസിനസ്സുകാർ വളരെയേറെ ശ്രദ്ധിക്കുക. കൂട്ടു ബിസിനസ്സുകൾ ഈ സമയത്ത് നല്ലതല്ല. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനം ലഭിക്കുന്ന കാലഘട്ടമാണ്. സന്താനങ്ങൾ മത്സര പരീക്ഷകളിൽ പങ്കെടുത്ത് നല്ല പ്രകടനം കാഴ്ചവെച്ച് നേട്ടം കൈവരിക്കും. കരാർ ജോലികൾ ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ പറ്റാത്ത അവസ്ഥ സംജാതമാകും. കാർഷിക മേഖലയിൽ നേട്ടം കുറയും. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് അഭിവൃദ്ധിയുണ്ടാവും. കലാ കായിക രംഗത്തും നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജനവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിമുക്കാൽ. അവിചാരിതമായി പല നേട്ടങ്ങളുമുണ്ടാവും. ദൃഢനിശ്ചയത്തോടെ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാവും. വലിയ വ്യാപാരങ്ങൾ നടത്തുന്നവർക്ക് തീവ്രമായ നേട്ടങ്ങളുണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. ബിസിനസ് രംഗത്തുള്ളവർ പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ നേട്ടമുണ്ടാവും. കായിക രംഗത്തുള്ളവർക്ക് തിളങ്ങുവാൻ പറ്റുന്ന സമയമാണ്. പൊതുപ്രവർത്തകർക്ക് സ്ഥാനമാന ലാഭമുണ്ടാവും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കാര്യങ്ങൾ അനുകൂലമായി വരും. കർമ്മരംഗത്ത് പലരുടെയും പിന്തുണ ലഭിക്കും. സംരംഭ മേഖലയിലുള്ളവർക്ക് ലാഭമുണ്ടാക്കുവാൻ സാധിക്കും. കർമ്മരംഗത്ത് മേലധികാരികളിൽ നിന്ന് അനുകൂല നിലപാടുണ്ടാവും. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ്, ഹോട്ടൽ, കാർഷിക ഉപകരണ വിപണന മേഖലയിലുള്ളവർ എന്നിവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. അവിചാരിതമായി പല പ്രതിബന്ധങ്ങളുമുണ്ടാവും. വലിയ വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ ജാഗ്രത പാലിക്കുക. ധനനഷ്ടങ്ങൾ, മനോമാന്ദ്യം ഇവയുണ്ടാകുവാൻ സാധ്യത കാണുന്നു.
വ്യവഹാരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. വിദേശരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ കലഹത്തിന് സാധ്യത കാണുന്നു. കലാകായിക രംഗത്തുള്ളവർക്ക് മനക്ലേശവും സഞ്ചാരക്ലേശവും അനുഭവിക്കേണ്ടി വരും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് വീട് വിട്ടു നിൽക്കേണ്ട അവസ്ഥകൾ വന്നു ചേരും. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഊഹക്കച്ചവടത്തിൽ നഷ്ടത്തിനും സാധ്യത കാണുന്നു. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ്, ഹോട്ടൽ വ്യവസായം എന്നീ രംഗങ്ങളിൽ ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.